നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ആലത്തിയൂർ KHMHSSൽ അധ്യാപക രക്ഷാകർതൃയോഗത്തിന്റെ മുന്നോടിയായി സീഡ് ക്ലബ്ബും നല്ല പാഠം ക്ലബ്ബും PTA-യും സംയുക്തമായി ലഹരി സൈബർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. PTA president TN Shaji ഉദ്ഘാടനം ചെയ്തു. വിമുക്തി റിസോഴ്സ് പേഴ്സൺ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായ ഗണേഷ് ക്ലാസ് നടത്തി.
ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ ഇപ്പോഴും ഗർഭപാത്രമില്ല, ആമാശയമില്ല, ഇതൊന്നും ഇല്ലാതെ ഇപ്പോഴും ഓടി നടക്കുക. ആ ചോരയുടെ വിലയാണെന്നാ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മക്കൾ ആദ്യം പഠിപ്പിക്കേണ്ട പാഠം അതാണ്. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഒക്കെ അപ്പുറത്ത് മനുഷ്യൻ ഒന്നാണ്. പരസ്പരം സ്നേഹിക്കാൻ. ആ അമ്മയെ കുറിച്ച് എനിക്ക് പേടിയില്ല. ആ പേടിയെ പറഞ്ഞില്ലല്ലോ. ആ പേടി വേറൊന്നുമല്ല, ഞങ്ങളൊക്കെ ജോലിക്ക് പോകും, മക്കൾ പഠിക്കാൻ പോകും, അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അപ്പോ ഇത് എവിടെ നോക്കിയിട്ട് നമ്മൾ ഈ ഇവിടെ ഇത് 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 ശരിയാണ്, ഇത് തെറ്റാണല്ലോ. ആരൊക്കെ പറയണേ? നമ്മുടെ മക്കളെ പറ്റി പഠിപ്പിക്കുന്ന അധ്യാപകർ എവിടെ നോക്കിയിട്ട് ഇവൾ ഇവൾ എന്ന് നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോ നമ്മുടെ മക്കളുടെ ഭാവിയാണ് നമ്മൾ കളയുന്നത്. അവരുടെ മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഹെഡ്മിസ്ട്രസ് അടക്കമുള്ള മുഴുവൻ അധ്യാപകരെയും എന്റെ രണ്ട് കൈയും കൂപ്പി നമിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് തുടങ്ങുകയാണ്. കുറച്ച് സമയം, ക്ലാസ് അല്ല, ഒരു ഈ ലഹരിയെ കുറിച്ച് പറയുന്നതിന് ഒരു 3 മണിക്കൂർ മിനിമം വേണം. നമുക്ക് ഇനി മുക്കാൽ മണിക്കൂറെ നമ്മുടെ മുന്നിലുള്ളൂ. എത്രത്തോളം ഗൗരവത്തോടു കൂടി നമ്മൾ ഈ വിഷയത്തെ കാണണം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഈ സമയം.
പ്രധാനാധ്യാപിക എം ബിന്ദു അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞു. PTA vice president N Gafoor, PK Sukumaran, BS Bineesh, KK Sathidevi, നല്ല പാഠം coordinator KV Shoukath, seed coordinator AC Praveen എന്നിവർ ആശംസ നേർന്നു. ഹാരിഫ നന്ദി പറഞ്ഞു. TVN news, Alathiyur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.